ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ഫംഗ്ഷന് മുന്നേ എങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് ഗ്രൂമായി നല്ല അടിപൊളിയായിട്ട് പ്രിപ്പായി റെഡിയാവാം എന്നാണ്. എൻ്റെ ബർത്ത്ഡേയുടെ തലേ ദിവസം വരെ ഞാൻ ചെയ്ത എല്ലാ പ്രിപ്പറേഷൻസും ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ബോഡി ഷേവിങ്, ഫേസ് ഷേവിങ്, അതുപോലെ നമ്മുടെ suntan removal, മെഹന്തി ഇടുന്നത്, പിന്നെ ഔട്ട്ഫിറ്റ് പ്രിപ്പറേഷൻ, ഇത്രയാണ് ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് യൂസ്ഫുൾ ആയിരിക്കും. ബോഡി ഷേവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ഷേവ് ചെയ്യാനും ഞാൻ യൂസ് ചെയ്യുന്നത് റേസേഴ്സ് ആണ്. ഇത് ഫേസ് ഷേവിങ്ങിന് മാത്രമുള്ള റേസറാണ്. ഇത് മുഖം മാത്രമേ നമുക്കിത് വെച്ചിട്ട് ഷേവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മുടെ റേസേഴ്സ് ഉണ്ടല്ലോ, നമ്മുടെ ജില്ലറ്റിൻ്റെയൊക്കെ പിങ്ക് കളറിലൊക്കെ വരുന്ന സംഭവം, അത് വെച്ചിട്ടാണ് അണ്ടർ ആംസ്, നമ്മുടെ കൈ കാലൊക്കെ ഷേവ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നല്ല രീതിയിൽ ഷാംപൂ അപ്ലൈ ചെയ്യും. അതിനുശേഷം നനച്ചതിന് ശേഷം കേട്ടോ, നന്നായിട്ട് ബോഡി വെറ്റാക്കിയതിന് ശേഷം ഷാംപൂ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് ആ ഒരു ജില്ലറ്റിൻ്റെ റേസർ വെച്ച് ഷേവ് ചെയ്യും. നല്ല എളുപ്പമാണ്. ഷാംപൂ അല്ലെങ്കിൽ കണ്ടീഷണർ നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു എൻ്റെ കയ്യിലിപ്പോൾ ഞാൻ കാണിച്ച റേസർ വെച്ചിട്ട് ചെയ്യുന്നത് ഫേസാണ്. ഫേസ് ഷേവ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നല്ല രീതിയിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. വെറ്റായിട്ടുള്ള ഫേസിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടാണ് ഷേവ് ചെയ്യുന്നത്. അപ്പർ ലിപ്സും താടിയുടെ അവിടെയും മാത്രമാണ് ഞാൻ ഈ ഒരു റേസർ വെച്ച് ചെയ്യുന്നത്. മുകളിൽ പുരികത്തിൻ്റെ അവിടെയൊക്കെ ത്രെഡാണ് ചെയ്യുന്നത്. അത് പാർലറിൽ പോയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതൊക്കെ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചു. വളരെ നല്ല രീതിയിൽ റിസൾട്ട് തരും. നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഫേസ് നന്നായിട്ട് ക്ലീനായിട്ട് ഹെയർലെസ് ആയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി സ്കിന്നായിരിക്കും, നല്ല ബ്രൈറ്റ് ആയിരിക്കും, കാണാനും നല്ല രസമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ചെയ്തിട്ടില്ല, ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ കുറേ വീഡിയോസ് യൂട്യൂബിൽ കണ്ടു നോക്കുക. കുറേ വീഡിയോസ് കാണുമ്പം ഓരോരോ ഇൻഫർമേഷൻസ് കിട്ടും. അതെല്ലാം കളക്ട് ചെയ്തിട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പം ഞാൻ കാണിക്കുന്നത് ടാൻ മാറാൻ എന്താ ചെയ്യാമെന്ന് ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടാൻ മാറാൻ ഞാൻ യൂസ് ചെയ്യുന്നത് റാഗയുടെ ഡീ ടാൻ ക്രീമാണ്. സാധാരണ ഇത് നമുക്ക് നന്നായിട്ട് വർക്കാവും പുറത്തുനിന്ന് വാങ്ങുന്നതാണെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ കുറേ ഹോം റെമഡീസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിലും ഞാൻ ഒരെണ്ണം പറയുന്നുണ്ട്. അപ്പോൾ കണ്ടു നോക്കുക, അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു ക്രീം നല്ല രീതിയിൽ നമ്മുടെ suntan റിമൂവ് ചെയ്യാനും ഒരു ഫംഗ്ഷനൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ക്ലീനപ്പ് ചെയ്ത എഫക്റ്റ് തരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പാർലറിൽ പോയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഡീ ടാൻ. അപ്പോഴേക്കും എനിക്കൊരു 700-800 റുപ്പീസോളം അവർ മേടിച്ചു. അത്രയും എക്സ്പെൻസീവാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു ക്രീം നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും. 300 റുപ്പീസേ ഉള്ളൂ. 6 പാക്കറ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന പോലെ വാഷ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്താൽ മതി. യൂസ് ചെയ്ത് കഴിയുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. suntan റിമൂവ് ആകുന്നതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം യൂസ് ചെയ്താൽ മതി. കൂടുതൽ suntan ഉണ്ട്, അതെല്ലാം പെട്ടെന്ന് മാറണം എന്ന് കരുതിയിട്ട് എല്ലാ ദിവസവും ഇത് യൂസ് ചെയ്യേണ്ട. മാക്സിമം പോയാൽ ആഴ്ചയിൽ ഒരു തവണ അത് മതി. രണ്ടാഴ്ചയിൽ ഒരു തവണ യൂസ് ചെയ്താലും ഓക്കെയാണ്. suntan നമുക്ക് വരുന്നുണ്ടെങ്കിൽ ഏറ്റവും ഫസ്റ്റായിട്ട് ചെയ്യേണ്ട സംഭവം എന്താ വെച്ചാൽ വെയിലത്ത് നമ്മുടെ സ്കിൻ എക്സ്പോസ് ആവുന്നത് കുറയ്ക്കുക, അല്ലെങ്കിൽ സൺസ്ക്രീൻ മസ്റ്റായിട്ടും യൂസ് ചെയ്യുക. ഇത് രണ്ടും ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഈ ഒരു മാസ്കും കൂടെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി പറ്റി പിടിച്ചിരിക്കുന്ന suntan ഗ്രാജുവലി നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് മുഖത്ത് മാത്രമല്ല കയ്യിലും കാലിലും കഴുത്തിലും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എവിടേക്കാണോ ടാൻ ഉള്ളത് അവിടെ ഇത് അപ്ലൈ ചെയ്തിട്ട് ഇവർ പറഞ്ഞിരിക്കുന്നത് പോലെ വാഷ് ചെയ്യുക. ഇത് നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകുന്നതിനേക്കാളും ബെറ്റർ എന്ന് പറയുന്നത് നനഞ്ഞ തുണി, നനഞ്ഞ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ കർച്ചീഫൊക്കെ ഉണ്ടല്ലോ, അതല്ലെങ്കിൽ ടവൽസ്, ഇതെന്തെങ്കിലും ഭയങ്കര സോഫ്റ്റായിട്ട് മൈക്രോ ഫൈബർ ടവൽസൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ഞിയുണ്ടല്ലോ കോട്ടൺ, അത് വെള്ളത്തിൽ നനച്ചിട്ട് അത് വെച്ചും വൈപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിൽ നിന്ന് suntan റിമൂവ് ആകുന്നതായിട്ട് എനിക്ക് ഫീലായിട്ടുണ്ട്. അപ്പോൾ ഇതിലങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. യൂസ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊരു മസാജ് കൊടുത്തതിന് ശേഷം നനഞ്ഞ തുണി വെച്ച് വൈപ്പ് ചെയ്യണം എന്നാണ്.
ഇതൊരിക്കലും
ഒരു പ്രൊമോഷൻ ഒന്നുമല്ല, ഞാൻ ജെന്യൂനായിട്ടും എൻ്റെ ഒരു suntan ഉണ്ടായിരുന്ന സമയത്ത് വാങ്ങിച്ചിട്ട് എനിക്ക് നന്നായിട്ട് വർക്കായ ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് കുറേ നാൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ലാസ്റ്റത്തെ പാക്കൊക്കെയാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ റിയൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്തത്. നിങ്ങൾക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് തോന്നി. കാര്യം ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്തിരുന്ന സമയത്തൊക്കെ എനിക്ക് ഒത്തിരി suntan ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ ഡീ ടാൻ ഫേഷ്യലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും അങ്ങോട്ട് സെറ്റ് ആവാത്തത് കൊണ്ട് വാങ്ങിയതാണ് ഈ ഒരു പ്രോഡക്റ്റ്. എനിക്ക് നന്നായിട്ട് വർക്കായി. ഓക്കെ, ഇനി അടുത്തതായിട്ട് വരുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും ചന്ദനവും നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അതും നല്ലതാണ്, suntan റിമൂവ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. ഫേസ് പാക്ക് ഒരു 10 മിനിറ്റ് സെറ്റ് ആവുന്ന വരെ സമയമുണ്ട്. ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾക്ക് നാളെയുള്ള ഔട്ട്ഫിറ്റ് റെഡിയാക്കാം. ഈ ഒരു ചുരിദാറാണ് നാളത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. നല്ല ഭംഗിയുള്ളൊരു ചുരിദാറാണ് കേട്ടോ. പേർപ്പിൾ കളറാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. സ്കാലപ്പ് വർക്ക് വരുന്ന ഷോൾ ദുപ്പട്ടയൊക്കെ സ്കാലപ്പ് വർക്ക് വരുന്നതാണ്. എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കമ്മലാണ്. ഞാനിതൊരു മാച്ചിങ് ആയിട്ട് വാങ്ങിയത്. പക്ഷേ ഈ കമ്മലിൽ കണ്ടോ നടുവിലത്തെ സ്റ്റോൺ പോയിട്ടുണ്ട്. ഇത് ഞാൻ കൊണ്ടുവരുന്ന വഴിക്ക് പോയതാണോ ഞാൻ കാണാതെ വാങ്ങിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ താഴത്തെ ആ ബോൾസ് ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിയ കമ്മലാണ്.
ഒരു സ്റ്റോൺ
പോയിരിക്കില്ലേ, അതുകൊണ്ട് ഞാൻ ഈ കമ്മലിടാമെന്ന് കരുതി. അത് ഞാൻ ഇടും, ഇടാതെയൊന്നുമല്ല, പിന്നെ നാളെ ഇടണ്ടെന്ന് കരുതി, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു കമ്മൽ നല്ല ഭംഗിയുള്ളതാണ്. ലക്ഷ്മിയുടെ ഒരു സ്റ്റഡൊക്കെ വന്നിട്ട് സൂപ്പറാണ്, ജിംക. ഓക്കെ, അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു റെയിൻ ഡ്രോപ്പ് ബാംഗിൾസ് ആണ്. ഒത്തിരി ട്രെൻഡിങ്ങിലുണ്ടായിരുന്നു കുറച്ച് നാൾ മുന്നേ വരെ. ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയതാണ്. നല്ല കളറാണ്, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലാവൻഡർ കളറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കമ്മലും അതുപോലെ തന്നെ വളയും മാച്ചിങ് ആയിട്ട് കിട്ടി. ആ ഒരു സന്തോഷത്തിലൊക്കെ ആയിരുന്നു. പിന്നെ ആ കമ്മലിപ്പോൾ ഇടുന്നില്ലല്ലോ. വളയുടെ നടുവിലൊക്കെ ഇടാനാണ് ആ ഗോൾഡൻ കളർ വള കൂടെ വാങ്ങിച്ച് സെറ്റ് ചെയ്തത്. ഇത് നല്ല ഭംഗിയായിരിക്കും എന്ന് തോന്നി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ള ലുക്ക് ഞാൻ ഷോർട്സിൽ ഷെയർ ചെയ്യാം.
അപ്പോൾ
അപ്പോഴേക്കും നമ്മുടെ ഫേസ് വാഷ് ചെയ്യാനുള്ള ടൈം വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊരു മസാജ് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്യാൻ എഴുതിയിട്ടുള്ളത് കൊണ്ട് അങ്ങനെ ഒന്ന് ചെയ്തിട്ട് വരാം.
ഓക്കെ, ഇനി അടുത്തതായിട്ട് ഞാനൊരു ടവൽ അല്ലെങ്കിൽ നമുക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ച് നന്നായിട്ട് വൈപ്പ് ചെയ്തെടുത്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് സ്പോഞ്ച് വെച്ചിട്ടോ അല്ലെങ്കിൽ ടവൽ വെച്ചിട്ടോ വൈപ്പ് ചെയ്തെടുക്കാം, അതും നല്ലതാണ്. എനിക്കിങ്ങനെ ഒരു വിശേഷ ദിവസത്തിൻ്റെ തലേ ദിവസത്തെ പ്രിപ്പറേഷൻ ഭയങ്കര ഇഷ്ടമാണ്. ആരും കൂട്ടില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് തന്നെ അതൊക്കെ ചെയ്യും. ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് മെഹന്തി ഇടണം. കയ്യിൽ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ എല്ലാം കൂടെ ഒരു ദിവസം നടക്കില്ലല്ലോ, അതുകൊണ്ട് നേരത്തെ ചെയ്തു വെച്ചതാണ്. കാലിലും കൂടെ ഇടണം. കാലിലൊന്നും ഞാൻ മുന്നേ ഇടത്തില്ലായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാലിലിടാനായിട്ട്. അതുകൊണ്ട് വേറെ ആരും അങ്ങനെ ഇട്ടുതരില്ല, ഞാൻ തന്നെ സ്വന്തമായിട്ടിടും. ഇതൊക്കെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ്. ഇത് നമുക്ക് വേറെ ആരും ചെയ്തു തന്നില്ല എന്ന് കരുതി നമ്മളിതൊന്നും മിസ് ചെയ്യരുത്. നമ്മളെ എത്രമാത്രം ഹാപ്പിയാക്കി നമുക്ക് വെക്കാൻ പറ്റുമോ അത്രയും നമ്മൾ നമ്മളെ ഹാപ്പിയാക്കി വെക്കണം. ബാക്കിയുള്ളവർ നമ്മളെ സന്തോഷിപ്പിക്കുകയാണെങ്കിലോ എന്തെങ്കിലും തരുവാണെന്നുണ്ടെങ്കിലോ വരവ് വെച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാവരുത് നമ്മുടെ ഒരു സന്തോഷവും ഉള്ളത്. ഇത് ഞാൻ എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേ മുതൽ ഈ ബർത്ത്ഡേ വരെ ഫോളോ ചെയ്തതും എന്നെ പറഞ്ഞ് പഠിപ്പിച്ചതുമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ എന്നെ പറഞ്ഞ് പഠിപ്പിക്കാനുണ്ട്. അത് ഞാൻ ഈ വർഷം ഉറപ്പായിട്ടും ചെയ്യും. ഇത്രയും നേരം നിങ്ങൾ വീഡിയോ കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ thank you so much. അപ്പോൾ ഇതാണ് നമ്മുടെ അവസാന പ്രിപ്പറേഷൻ. ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷമുള്ള വീഡിയോ ഷോർട്സിൽ ഷെയർ ചെയ്യാം. നിങ്ങളുടെ ബർത്ത്ഡേ മെമ്മറീസ് കമൻറ്റ് സെക്ഷനിൽ ഉറപ്പായിട്ടും പറയുക. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യാൻ അത് വളരെ നല്ല ഒരു മാർഗ്ഗമാണ്. പണ്ട് മുതലേ എനിക്ക് ഗേളി ഗേളി ആയിട്ടുള്ള സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. പൂ വയ്ക്കുക, മെഹന്തി ഇടുക, നെയിൽ പോളിഷ് ഇടുക, ഇതെല്ലാ പെൺകുട്ടികൾക്കും ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെയാണ് എനിക്കും. എനിക്ക് കുറച്ചധികം ഇഷ്ടം കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ബ്യൂട്ടി, skincare ഇതിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. ഡ്രസ്സ് ചെയ്യുക, ഒരുങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അത്രയും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഓരോ കുഞ്ഞു ഫംഗ്ഷനും വരാനായിട്ട് ഞാൻ കാത്തിരിക്കും. ഓക്കെ, എന്നെ പോലെ നിങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. ഇത്തവണത്തെ പ്രിപ്പറേഷൻസ് ഇത്രയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.